ഇന്ന് ഞാൻ ഈ ഒരു ക്യാമ്പർ വാനിൽ ഒരു full day spend ചെയ്യാൻ പോവാണ്. ഇതിലെല്ലാം ഉണ്ട്. കിടക്കാൻ ബെഡ്, ഫുഡ് ഉണ്ടാക്കാൻ കിച്ചൺ,
ഇതിന് ഇത്രയും ഇഞ്ചി ഇടാൻ പോണോ ഒരു ചായക്കകത്ത്?
എവിടാ ഒന്നും മിണ്ടായിരിക്കോ, ഞാനല്ലേ ഉണ്ടാക്കുന്നത്.
അത് കുടിക്കണ ഞങ്ങളല്ലേ.
നീ വേണം കുടിച്ചാ മതിടാ. ഡ്രൈവർ ക്യാബിൻ,
പിന്നെ കുളിക്കാൻ ബാത്റൂം, അങ്ങനെ എല്ലാം നിറഞ്ഞ ഒരു ലക്ഷറിയസ് ട്രക്കാണിത്. മാത്രമല്ല ഇതിൽ തുണി അലക്കിയിടാം. ഇതാറേ? Okay, let me explain. ഈ ഒരു ട്രക്കിൽ 3 പേരുണ്ട്, ഞാനും അഭിഷേകും ആദർശും. പണ്ട് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കാരവാൻ കണ്ടപ്പോൾ തൊട്ട് തുടങ്ങിയ ഒരു ആഗ്രഹമാണ് എങ്ങനെയെങ്കിലും ഇതിൻ്റെ അകത്ത് കയറണമെന്ന്. And finally it's time. ഞാൻ എൻ്റെ ബാഗൊക്കെ പാക്ക് ചെയ്ത് ട്രെയിൻ കയറി നേരെ ഡൽഹിക്ക് പോയി. ബൈ the way, ട്രെയിനിൻ്റെ ടോയ്ലറ്റിൻ്റെ അകത്ത് ഞാൻ ഒരു അരമണിക്കൂർ ട്രാപ്പായിരുന്നു. പക്ഷെ അപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. ഈ ട്രെയിൻ എന്ന് പറയുന്നത് ഒരു കാരവാൻ തന്നെയല്ലേ? പക്ഷെ ഒരു ബീച്ചിൽ പോയി ക്യാമ്പ് ചെയ്യണമെങ്കിൽ it's impossible in a train. എങ്കിൽ പിന്നെ ഇന്നാ പിടിച്ചോ ഒരു ട്രാൻസിഷൻ. രാവിലെ ഒരു ബീച്ചിൻ്റെ സൈഡിൽ ട്രക്ക് പാർക്ക് ചെയ്തു. കാരണം പല്ല് തേക്കാൻ ഇതിലും നല്ലൊരു ലൊക്കേഷൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഓക്കെ, ഇന്നത്തെ എൻ്റെ പ്ലാൻ ഇങ്ങനെയാണ്. രാവിലെ എണീറ്റ് ചായ ഉണ്ടാക്കുക, അത് കഴിഞ്ഞ് ബീച്ചിൽ കുളിക്കുക, പിന്നെ വേറൊരു ബീച്ചിൽ പോവുക, and finally dinner.
ഓക്കെ ഓക്കെ.
It's tea time.
First ഞാൻ ചായ വെച്ചേരട്ടെ, നല്ല ദേസി ചായ ഉണ്ടാക്കി തരട്ടെ.
ആ ആ ആ
പാലോ?
കട്ടൻ ചായ
കട്ടൻ ചായ. കട്ടൻ ചായ വേണ്ടേ? അക്കോ എനിക്ക് വേണം.
എനിക്ക് വേണം. ഇഞ്ചി ഇട്ട കട്ടൻ ചായ.
നമ്മള് കേരളക്കാരൊക്കെ ഇഞ്ചി ഇട്ട ചായ, ഇഞ്ചി ഇട്ട ചായ.
കട്ടൻ ചായ
ഇഞ്ചി നിന്റെ ആരിലും കൊണ്ടുവച്ചേക്കാണോ അവിടെ? ഇഞ്ചി ഇല്ല, ഒരു സാധനമില്ല.
ഇഞ്ചിയുണ്ട്,
പോയി സാധനം മേടിച്ചുണ്ടോ?
ചായ ഉണ്ടാക്കാൻ ഡ്രോ തുറന്നപ്പം തേയിലയില്ല.
സാധനം മേടിച്ചുണ്ടോ?
സാധനമെല്ലാം ഉണ്ട് ഇവിടെ.
എന്തു സാധനം?
സവാള ഉണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, തക്കാളി ഉണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്.
ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ചായക്കകത്ത് ഇടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പോയി സാധനങ്ങൾ മേടിച്ചു.
ആ ട്രാൻസാക്ഷൻ ഒക്കെ ഉണ്ടായിരുന്നു. പറയടാ,
അടി ഇവൻ എത്രാമത്തെ പ്രാവശ്യം പാൻറ് മാറുന്നത്? ആദ്യമേ പാൻറ് ഊരി നിക്കറിട്ട്, നിക്കർ ഊരി പാൻറ് ഇട്ട്, പാൻറ് ഊരി ജീൻസ് ഇട്ട്, ജീൻസ് ഊരി ഇപ്പം ട്രാക്ക് സൂട്ട് ഇട്ടു.
ഒന്നും മിണ്ടായിക്കടാ, കുറെ നേരമായില്ല വേണ്ട പാണ്ടി ചായച്ചു.
അത് ശരി, ഇവന് ഹീറോ ആകാൻ വേണ്ടി നമ്മളെ കൊണ്ട് ഡയലോഗ് പറഞ്ഞിട്ട് പുളുപ്പുണ്ടോടാ?
அப்படியெல்லாம் சொல்லக்கூடாது. എന്നാ ട്രെയിൻ ടിക്കറ്റ് തിരിച്ചു വെക്കൂ. അപ്പൊ നമ്മള്
ചായ വെക്കണ കുറച്ച് നേരമായാലും നീ എന്നതാ ചായ തന്നെയല്ലേ വെക്കുന്നത്? എങ്ങാ അല്ലാതെ നിന്നോട് ബിരിയാണി വെക്കാനൊന്നും പറഞ്ഞില്ലല്ലോ.
ചായക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: ചായപ്പൊടി, വെള്ളം, തേയില.
ആ ആ അത് പഴയ ചിക്കൻ കറി അതൊക്കെ.
ഇതിനകത്ത് എങ്ങനെയാണോ ചായ വെക്കുന്നത്?
ആ നിനക്ക് നിന്റെ ചായ കിടച്ചതാ. ഒരു ചായ വെക്കാൻ പറഞ്ഞത്.
ഇത് പറ്റത്തില്ലേ? അപ്പൊ നമ്മളെ ചായ ഉണ്ടാക്കാൻ പോവാണ്.
ദൈവമേ,
തീ കത്തിക്കണല്ലേ? തീ കത്തിക്കാനുള്ള
പറഞ്ഞാ മതി കത്ത് തീന്ന്.
കത്ത് തീ. വെള്ളം വേണം, വെള്ളം
ഞാൻ ചായ കുടിക്കാതെ, കട്ടൻ ചായ കുടിക്കാത്ത ആളാണെങ്കിലും നിന്റെ പ്രിപ്പറേഷൻ കണ്ടിട്ട് എനിക്കൊന്ന് കുടിക്കാനോന്ന് തോന്നുന്നു.
വേണം. ആ അതാണ്.
目の前山積みの問題とき分けで。
ആ കത്തി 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 കത്തി.
Yes, step one completed.
ഏ ഏ
You are promoted to next level.
ആ
Next വെള്ളം കുക്ക് ചെയ്യാ.
എന്ത് അവിടെ മാറി
അല്ല, ഞാൻ സൂപ്പർവൈസർ.
കണ്ണ് കാണുന്നില്ല.
എടാ ഒരു ചായ വെക്കാൻ മുക്കാൽ മണിക്കൂറായില്ലടാ, അരമണിക്കൂർ മാത്രം മതി.
ആ സമയം കൊണ്ട് നിങ്ങൾ ബിസ്ക്കറ്റ് കഴിക്കേ.
എനിക്ക് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഇല്ല, ചായ വെച്ച് കഴിഞ്ഞിട്ട് ബിസ്ക്കറ്റ് മതി.
പണ്ട് നേഴ്സറിയിൽ ആരാടാ കൂന്ന്?
അവരാ എന്നാ നല്ല മാറി നിന്നടാ അവിടെ നിന്ന് ബിസ്ക്കറ്റ് തിന്നാ.
40 വയസ്സുള്ള കോഴിയെ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? നോക്കിക്കേ. ആദർശിന് അവിടെ കപ്പിൾസിനെ കണ്ടിട്ട് കല്യാണം കഴിക്കാൻ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. 40ഉം 45 വയസ്സ് ഇടയ്ക്കുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പറിൽ, ഈ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യും. ആ വെച്ച്
ഒരു പിഞ്ചു ബാലന്റെ ഹൃദയം തച്ചുടയ്ക്കുന്ന വർത്തമാനം നീ പറഞ്ഞ.
പിഞ്ചു ബാലൻ, അത് നിനക്ക് 2 ബാലൻ ഉണ്ടാവേണ്ട സമയം കഴിഞ്ഞു. ഓക്കെ
ചൊരണ്ടി അവിടെ ഇടുന്നെങ്കിൽ എടുക്കടാ ആ വേസ്റ്റ് വാ വെളിയിലോട്ടിട്ട്.
എന്റെ പൊന്നങ്കിളെ, അറിയാതിട്ടാണ് അങ്കിള്.
ചേച്ചിമാർക്ക് അവിടെ നിന്ന് പോകാൻ മേലെ, എന്റെ പെടല് തിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. അയ്യോ അയ്യോ ഓടി കണ്ട്
ഓഫായി ഓഫായി. ഇത്ര ദിവസം കൊണ്ട് ഇത് ഒരു വീടായി മാറിക്കഴിഞ്ഞല്ലേ?
അത്
എന്താ അല്ലേ ലൈഫ് ഇങ്ങനെയൊക്കെ ചെയ്താ എന്നാ ചെയ്യാ?
ഇതിന് ഇത്രയും ഇഞ്ചി ഇടാൻ പോണോ ഒരു ചായക്കകത്ത്?
എവിടാ ഒന്നും മിണ്ടായിരിക്കോ? ഞാനല്ലേ ഉണ്ടാക്കുന്നത്.
അത് കുടിക്കണ ഞങ്ങളല്ലേ.
നീ വേണം കുടിച്ചാ മതിടാ.
ദൈവമേ, അര കിലോ ഇഞ്ചി എടുത്ത് 2 കപ്പ് ചായക്കകത്ത് കിട്ടുന്നുണ്ട്.
അമ്മേ
അഭിഷേക് ഷട്ടർ, അഭിഷേക് മറ്റേ സൺറൂഫ് തുറന്ന പിള്ളേർ പോയി. ഒന്ന് കാണിച്ചേടാ, ഒന്ന് കാണിച്ചേ. ഇത് ഞാൻ കള്ളത്തരം പറയുന്നതായിരിക്കും. അതുകൊണ്ട്
കിട്ടി കിട്ടി കിട്ടി, എല്ലാം കിട്ടി.
ഗിരിരാജൻ, ഞാൻ മറ്റേ ഇതാന്ന് ഗിരിരാജൻ.
പിന്നെ പിന്നെ
അതെ അതെ.
മറ്റേ സബ്മറീന്റെ ക്യാപ്റ്റനാ ഞാൻ.
ശരി എന്നാ. ഓക്കെ ഓക്കെ, മാമൻ പറഞ്ഞോണ്ട് ഞാൻ നിർത്തിയിരിക്കുന്നു.
എന്ത്?
ഫൈനൽ ചെക്കാണേ. ആഹാ,
നല്ലതാ. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് ഇറങ്ങി.
വീട് പൂട്ടി ഇറങ്ങുവാണേ. ലോക്ക് ചെയ്തൊന്ന് നോക്ക്, ഒന്നുകൂടെ നോക്ക്. ആ ഓക്കെ.
കാരണം ഞങ്ങൾ ഓൾറെഡി ടയേർഡാണ്. അത് മാത്രമല്ല കുളിച്ചിട്ട് കുറേ ദിവസമായി.
朝の電子落とし込む。まるでイワシかね、笑っちゃう。スマホで猫。
What a beautiful day. ഈ ഒരു ക്യാമ്പർ വാൻ ഇവരുടെ രണ്ടുപേരുടെയും ഒരു വലിയ ആഗ്രഹമായിരുന്നു. പക്ഷെ ഇന്ന് അതൊരു റിയാലിറ്റിയായി.
ഏതെങ്കിലും കാലത്ത് നടക്കും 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 എന്നറിയായിരുന്നു. അഭിഷേകനെ കണ്ടു, ഇതുപോലെ തന്നെ ഭ്രാന്തുള്ള വേറെ തന്നെ കണ്ടുമുട്ടിയപ്പം അത് പെട്ടെന്ന് സംഭവിച്ചു. അങ്ങനെ കുഞ്ഞുനാൾ തൊട്ടുള്ള ഡ്രീം കം ട്രൂ ആണ് ദിസ്.
ആ ജീവിതത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് എത്ര വർഷം ജീവിച്ചിരിക്കും നമുക്കൊരു ഉറപ്പുമില്ല. ഒരു ആവറേജ് 70 years എടുത്താലും അല്ലേ?
എനിക്ക് 80 വയസ്സുണ്ടെന്നാ ജോഷ്യം കണിയാൻ പറഞ്ഞ.
അത് കഴിഞ്ഞല്ലോ. ഇനി അടുത്ത വർഷം ആകുമ്പോൾ നീക്ക് 80 ആവില്ലേ? ഞാൻ പിള്ളേരുടെ കാര്യമാണ് പറഞ്ഞത്. പറ്റുന്ന അത്രയും കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. ട്രാവൽ ചെയ്യുമ്പോഴേക്കും നമ്മുടെ ലൈഫ് തന്നെ മാറും. അങ്ങനെയാണ് എൻ്റെ ലൈഫ് മാറിയത്.
അതേത് ട്രാവലായിരുന്നു? ഒരു ഉത്തരാഖണ്ഡാണോ?
ഒരു ഉത്തരാഖണ്ഡ് ട്രിപ്പിലാണ് എൻ്റെ ലൈഫ് അങ്ങ് മാറിയത്. നിങ്ങൾ രണ്ടുപേരും ഇത് പോസിബിൾ ആക്കി, അതൊരു വലിയ കാര്യമാണ്.
ബീച്ചിൽ ചാടിയ ക്ഷീണത്തിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി.
ഞാനൊരു ഐഡിയ പറയട്ടെ, ഫുഡ് കഴിച്ചാലോ?
നത്തിങ് സൗണ്ട്. എവിടെ നിന്ന് വേണം?
സീഗേറ്റ്.
നീ പറയുന്നിടത്ത് കീഴെ കഴിക്കും.
ഓക്കെ ഓക്കെ, എനിക്ക് അവസരം എന്താ? ഇത് വേണോ, ഇത് വേണോ, അത് വേണോ? നിനക്ക് ഏത് ഹോട്ടലിൽ പോകണം?
ഞാൻ നിനക്ക് സ്വാതന്ത്ര്യം, നിനക്ക് ഏറ്റവും കൂടുതൽ വിശക്കുന്നെന്ന് പറഞ്ഞു, അതുകൊണ്ട് നിനക്ക് സ്വാതന്ത്ര്യം തന്നു, നീ സെലക്ട്.
പശുക്കുട്ടിയോട് ചെയ്യാം. പശുക്കുട്ടി, പശുക്കുട്ടി, ഇവിടെ നല്ല ഫുഡ് കിട്ടുന്ന കട ഏതാ?
ഇന്ന് ഞാൻ കഴിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വേസ്റ്റ് റേറ്റഡിൽ 3ാം സ്ഥാനമുള്ള തേങ്കായ് സാദം അല്ലെങ്കിൽ കോക്കനട്ട് റൈസ്. പക്ഷേ അതൊരു വണ്ടർഫുൾ കോക്കനട്ട് റൈസ് ആയിരുന്നു. ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇനിയാണ് എൻ്റെ മാർവലസ് കുക്കിംഗ് ഷോ. സ്റ്റൗ കത്തിച്ച് മാഗി പൊട്ടിച്ചിട്ടു. എൻ്റെ കണ്ണി കണ്ട കളർ പൊടി എല്ലാം ഇട്ടു. ടേസ്റ്റിൽ ഒരു കോംപ്രമൈസും വേണ്ട. കുക്കിങ്ങിൽ ഞാനൊരു പ്രോ ആണെന്ന് എനിക്ക് പണ്ടേ അറിയായിരുന്നു. പക്ഷേ അത് കരിയറാക്കാൻ എൻ്റെ വീട്ടുകാർ സമ്മതിച്ചില്ല. നല്ല ദാഹം. അതുകൊണ്ട് ഞാൻ ഇന്ത്യയിലെ വേസ്റ്റ് റേറ്റഡ് ഫുഡിൽ നമ്പർ 1 ആയ ജൽജീര മേടിച്ചു കുടിച്ചു. എൻ്റെ പൊന്നെ, അതും വണ്ടർഫുൾ. പുതിയൊരു പ്രഭാതം. ആ കാഴ്ച കണ്ട് ഞാൻ ഞെട്ടിപ്പോയി.
രാവിലെ പല്ല് തേച്ച് കുളിച്ചിട്ട് കഴിച്ചിട്ട് എല്ലാ ദിവസവും ഇത് ചെയ്ത് മടുത്തു. അതുകൊണ്ട് ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. Bye bye.
പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
നമ്മൾ നല്ലൊരു ബീച്ചിൽ നിന്ന്
നമ്മളിന്ന് നേരെ കേരളത്തിലേക്ക് പോവാണ്. അഭിഷേക് കൃഷ്ണ, കേരളത്തിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
വളരെ നല്ല അഭിപ്രായമാണ്.
അപ്പോൾ ആ കറുത്ത എന്റെയാണ്, വെളുത്ത ഇവന്റെയാണ്. ആ വെളുത്ത ഇവൻ ഒരാഴ്ച ഇട്ടുകൊണ്ട് നടക്കാണ്.
ആ വെളുപ്പും കറുപ്പും ഉള്ളതിന്റെ. എടാ, ഡാ, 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 ഷഡ്ഡിയല്ല.
എന്റെ പ്രൂഫ് ഉണ്ട്, എന്റെ പ്രൂഫ്. Sorry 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 sorry, okay okay.
ആ question being, how do you like, what is your experience about a camper?
രണ്ട് മണ്ടന്മാരുടെ കൂടെയാണ് ഇറങ്ങി പുറപ്പെട്ടത് എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ.
അവിടെ പോയതാ കുപ്പിയൊക്കെ ആയിട്ട്.
വിളിക്കാൻ.
പോയില്ല.